Welcome to my YouTube channel Trinity Voice. നമുക്ക് എല്ലാ ഞായറാഴ്ചയും ഉള്ളതുപോലെ കഥാവാരമുണ്ട്. അത് രൂത്തിൻ്റെ പുസ്തകമാണ് ഒന്ന്. ആ കഥയാണ് ഒന്നാമതായി വായിക്കുന്നത്. രണ്ടാമതായിട്ട് ഞാൻ എഴുതിയൊരു ചെറിയ കഥയുണ്ട്, സ്വപ്നക്കൊട്ടാരം അല്ലെങ്കിൽ ഡ്രീം പാലസ്. അങ്ങനെ ഓരോ ദിവസം നമ്മൾ വായിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനു വേണ്ടിയിട്ടാണ് ഈ അഡ്വർടൈസ്മെൻറ്റ് ഇപ്പം പറയുന്നത്. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ, അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ. നമുക്ക് ഫസ്റ്റ് സെക്ഷനിലേക്ക് പോകാം. Genesis chapter 2 verse 18, 19 and 20. ഉൽപ്പത്തി 2-ൻ്റെ 18, 19, 20. അനന്തരം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായ ഒരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്ന് അരുളി ചെയ്തു. And the Lord God said, it is not good that the man should be alone. I will make him an help meet for him. യഹോവയായ ദൈവം ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ എല്ലാ പറവകളെയും നിലത്ത് നിന്ന് നിർമ്മിച്ചിട്ട് മനുഷ്യൻ അവയ്ക്ക് എന്ത് പേരിടുമെന്നും കാൺമാൻ അവൻ്റെ മുൻപിൽ വരുത്തി. സകല ജീവജന്തുക്കൾക്കും മനുഷ്യനിട്ടത് അവയ്ക്ക് പേരായി. And out of the ground the Lord God formed every beast of the field and every fowl of the air and brought them unto Adam to see what he would call them. And whatsoever Adam called every living creature, that was the name thereof. മനുഷ്യൻ എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും എല്ലാ കാട്ടുമൃഗങ്ങൾക്കും പേരിട്ടു. എങ്കിലും മനുഷ്യന് തക്കതായൊരു തുണ കണ്ടുകിട്ടിയില്ല. And Adam gave names to all cattle and to the fowl of the air and to every beast of the field. But for Adam that was not found as help meet for him. നമുക്ക് സെക്കൻഡ് സെക്ഷനിലേക്ക് പോകാം. റിക്വയറിൻ്റെ ബുക്കായ പർപ്പസ് ഡ്രിവൻ ലൈഫ് എന്ന ബുക്കിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാം. Long before you were conceived by your parents, you were conceived in the mind of God. The main point.
God never does anything accidentally and He never make mistakes. He has a reason for everything He creates. Every plant and every animal was planned by God, and every person was designed with a purpose in mind. God's motive for creating you was His love. The Bible says, long before we laid down earth's foundations, we had but us in mind, but settled on us as the focus of His love. God was thinking of you even before He made the world. In fact, that's why He created it. God designed this planet's environment just so we could live in it. We are the focus of His love and the most valuable of all His creation. The Bible says God desired to give us life, live through the word of truth, so we might be the most important of all the things He made. This is how much God loves and values you. Third സെക്ഷനിലേക്ക് പോകാം. Proverbs chapter 2 verse 16, 17 and 18. സദൃശവാക്യം 2:16, 17, 18. അത് നിന്നെ പരസ്ത്രീയുടെ കയ്യിൽ നിന്നും ചക്രവാക്ക് പറയുന്ന അന്യസ്ത്രീയുടെ വശത്തു നിന്നും വിടുവിക്കും. To deliver thee from the strange woman, even the stranger witch which flattereth with her words. അവൾ തൻ്റെ യൗവനകാന്തനെ ഉപേക്ഷിച്ച് തൻ്റെ ദൈവത്തിൻ്റെ നിയമം മറന്നു കളഞ്ഞിരിക്കുന്നു. Which forsaketh the gate of her youth and forgetteth the covenant of her God. അവളുടെ വീട് മരണത്തിലേക്കും അവളുടെ പാതകൾ പ്രേതന്മാരുടെ അടുക്കലേക്കും ചാഞ്ഞിരിക്കുന്നു. For her house inclineth unto death and her paths unto the dead. ഇനി നമുക്ക് ഫോർത്ത് സെക്ഷനിലേക്ക് പോകാം. ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സെക്ഷനാണത്. ഇത് ഇസ്രയേൽ രാഷ്ട്രം ആരംഭിക്കുന്നു. നാം ഇതുവരെ വായിച്ച കഥകളൊക്കെ നടന്ന മെസൊപ്പൊട്ടേമിയ എന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഈ സ്ഥലം ഇറാഖിൻ്റെ ഭാഗമാണ്. ഈ അധ്യായത്തിലെ കഥകൾ അബ്രാം എന്നൊരു വ്യക്തിയെക്കുറിച്ചും തൻ്റെ കുടുംബത്തെക്കുറിച്ചുമാണ്. ദൈവത്തെക്കുറിച്ചും ദൈവഹിതത്തെക്കുറിച്ചുമൊക്കെ ജനം മനസ്സിലാക്കിയതെങ്ങനെയെന്ന് നിങ്ങൾക്ക് വായിക്കാം. ഒന്നാമതായി അതിൻ്റെ മെയിൻ പോയിന്റ്, ബഹുജാതികളുടെ പിതാവ്. ദൈവം അബ്രാമിനെ തിരഞ്ഞെടുക്കുന്നു. മെസ്സൊപ്പൊത്താമ്യയിലും പരിസരത്തിലുമുള്ളവർ ബഹുദൈവ വിശ്വാസികളായിരുന്നു. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ അവർ ആരാധിച്ചു വന്നു. എന്നാൽ അബ്രാം ആകട്ടെ വ്യത്യസ്തനായിരുന്നു. സൂര്യചന്ദ്ര താരാദികളെ നിർമ്മിച്ച ഏക ദൈവമായ യഹോവയിലാണ് അബ്രാം വിശ്വസിച്ചിരുന്നത്. തൻ്റെ വീടും പിതൃഭവനവും ഉപേക്ഷിച്ച് ദൂരസ്ഥലത്തേക്ക് പോകുവാൻ ദൈവം അബ്രാമിനോട് പറഞ്ഞു. തനിക്കും തൻ്റെ സന്തതി പരമ്പരയ്ക്കും ആ ദേശം നൽകാമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തു. ദൈവം അബ്രാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ മറ്റൊരു ദേശത്തേക്ക് കൊണ്ടുപോകും. നീ നിന്റെ വീടും നാടും ഉപേക്ഷിക്കണം. ഞാൻ നിനക്ക് മക്കളെയും കൊച്ചുമക്കളെയും നൽകാം. നിന്റെ കുടുംബം ഒരിക്കൽ ഒരു വലിയ രാഷ്ട്രമാകും. നീ സന്തുഷ്ടിയുള്ളവനായിരിക്കും. നിന്റെ പേര് പ്രസിദ്ധമാവും. അനേകർക്ക് നീ അനുഗ്രഹകാരണമായി തീരും. അപ്പം നമ്മൾ 4 സെക്ഷനോടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.